ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആ ചങ്ങേന്റെ Alto K ten നമ്മളൊരു സ്റ്റീരിയോ മേടിക്കാൻ വന്നത്. അപ്പോൾ യോക്കോമ എന്ന് പറഞ്ഞ കമ്പനിയാണ്, യോക്കോമ എന്ന ബ്രാൻഡ് തന്നെയാണ് ആൻഡ്രോയിഡ് സ്റ്റീരിയോ. ഈ കാണുന്ന നമ്മളെ ആൻഡ്രോയിഡ് സ്റ്റീരിയോ വരുന്നത്. ഇത് four G B sixty four ആണ് വരുന്നത് ജി. ഇത് നമ്മൾ അധിക ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ ഇതേ സെയിം സാധനം തന്നെ ലൈക്ക് ഏഴ് അഞ്ഞൂറ് വരുന്നത്. ഇതിന് എം ആർ പി ഏഴ് അഞ്ഞൂറാണ്. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആറ് അഞ്ഞൂറാണ് നമുക്കിത് കിട്ടുക വിത്ത് ഫ്രെയിം. അതിന്റെ കൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ജി പി എസിന്റെ ജി പി എസ് സെൻസർ അല്ല, അതിന്റെ കൂടെ നമുക്ക് ഈ റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ, ഈ ആൻഡ്രോയിഡ് സ്റ്റീരിയോ, പിന്നെ വിത്ത് ഫ്രെയിം. ഇതിന്റെ ഫ്രെയിം അടക്കമാണ് നമുക്ക് ആറ് അഞ്ഞൂറ് വരുന്നത്. ബാക്കി എല്ലാവരും നമ്മൾ ഏഴ് അഞ്ഞൂറ് ഇതിന് മാത്രം പറഞ്ഞിട്ടുണ്ട്. സ്റ്റീരിയോന് മാത്രം പറഞ്ഞു, ആൻഡ്രോയിഡ് സ്റ്റീരിയോന് മാത്രം ഏഴ് അഞ്ഞൂറ് പറഞ്ഞിട്ടുണ്ട്. വിത്ത് ഫ്രെയിമിന് ആയിരത്തി മുന്നൂറ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ റിവേഴ്സ് ക്യാമറക്ക് ആയിരത്തഞ്ഞൂറ്. അപ്പോൾ നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്യുക, ഏഴ് അഞ്ഞൂറും എട്ട് ഒമ്പത് പത്തര റുപ്യേന്റെ പത്തേ മുന്നൂറിന്റെ സാധനമാണ് നമുക്ക് ഒരു ആറ് അഞ്ഞൂറിന്. അപ്പോൾ ഞാൻ ഇന്നലെ തലശ്ശേരിയാണ്. തലശ്ശേരിയിൽ the car accessories and polishing shop എന്ന് പറഞ്ഞ ഷോപ്പിലാണ് ഇപ്പോൾ ഉള്ളത് തലശ്ശേരി. നമ്മൾ ഏകദേശം ഇവിടെ ക്രൈസ്റ്റ് കോളേജിനടുക്ക് ഷോപ്പ് ഇടുന്നത് മുത്തപ്പൻ മടപ്പുര ടെമ്പിൾ എടുക്കാം. നമ്മളെ കമ്പനി സ്റ്റീൽ ഇവിടെ ഉണ്ട്. അപ്പോൾ റിവേഴ്സ് ക്യാമറ ഫിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനുള്ള കണക്ഷൻ കാര്യങ്ങൾ മൂപ്പർ വലിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളാ കേട്ടന്റെ ഫ്രെയിം വരുന്നത്, ആൾട്ടോ കേട്ടന്റെ ഫ്രെയിം ആയത് നമ്മൾ സ്റ്റീരിയോന് തന്നെ ഫ്രെയിം ആയത്. ഇതിന് ആയിരത്തഞ്ഞൂറ് റുപ്യ ഫ്രെയിം റേറ്റ് ചെയ്യുന്നുണ്ട് പറഞ്ഞാൽ ആയിരത്തി മുന്നൂറ് ആയിരത്തി അഞ്ഞൂറ് റേറ്റ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ഇതിന്റെ കൂടെ ഫ്രീ ഇൻക്ലൂഡഡ് ആണ്. ഒരു ഫ്രെയിം ഉണ്ട്, ഒരു ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഉണ്ട്, പിന്നെ റിവേഴ്സ് ക്യാമറ ഉണ്ട്, പിന്നെ നമ്മൾ ജി പി എസ് മൗണ്ട് ഉണ്ട്, പിന്നെ ഒരു മൈക്കും ഉണ്ട്. ഇതൊക്കെയാണ് ഈ പെട്ടിയിൽ വരുന്നത് ഗൈസ്.
भैया होना कि एक बार देखेगा।
അങ്ങനെ നമ്മളെ വയറിങ്ങിന്റെ പണിയെല്ലാം കഴിഞ്ഞ് നമ്മളെ ക്യാമറ എല്ലാ പണിയും കഴിഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ സ്റ്റീൽ ഫിറ്റ് ആക്കേണ്ട റിവേഴ്സ് ക്യാമറ ഇപ്പം കാണുന്നത്. ആവശ്യത്തിനൊക്കെ ക്ലിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നെക്സ്റ്റ് രണ്ട് വയർ, ഒന്ന് യു എസ് ബി ചാർജിങ്ങും ഒന്ന് പെൻ ഡ്രൈവും അങ്ങനെ കണക്ട് ചെയ്യുന്നതാണ്. നമ്മളെ പരിപാടി മൊത്തമായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. വേറെ വേണ്ട. ഇതാണ് നമ്മുടെ ഇന്റർഫേസ്. നമ്മുടെ ഫ്രെയിം ഉണ്ടോ ഇതിനൊക്കെ പിന്നെ ഫ്രെയിം.
എല്ലാവരും മാക്സിമം അതത് വണ്ടിയുടെ ഫ്രെയിം തന്നെ യൂസ് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഗൈസ്, അടുത്ത വീഡിയോ കാണാം.